പതുക്കെ പതുക്കെ ഇറങ്ങ്. ഇത്ര കഷ്ടപ്പെടാൻ അതിന്റെ മുകളിൽ കയറണ്ട മതി.
എന്താ ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ കയറാൻ?
ഏ എന്തിനാണ് വെറുതെ ഇത്ര കഷ്ടപ്പെട്ട് കയറുന്നത്?
അങ്ങനെ വന്നാ പോരെ? അനക്ക് ജാമ്യം കേട്ടൊരു കേസല്ലേ ഉള്ളൂ, എന്തിനാ അത്ര ബുദ്ധിമുട്ട്?
എന്നാ വായോ, ഇങ്ങോട്ട് വാ.
ഇവിടെ ചാടിക്കോ. പിന്നെ ഇറക്കി തരാടാ അണ്ണാക്കിലേക്ക്.
വാ,
എന്താ ചൂട്? എന്താ ചെയ്യ്? എന്താ പിന്നെ ചൂടാവുന്നത്? നിങ്ങളാരെ ചൂടായി ഞങ്ങളുടെ ഇറങ്ങി വരാൻ പറഞ്ഞല്ലേ? പിന്നെന്താ? ഇങ്ങട് വാ.
പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്.
ആ മൊക്കിൽ പോയാ രണ്ട് കൈ കുത്തിയിട്ട് അങ്ങോട്ട് ചവിട്ടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതിലങ്ങോട്ട് വാ, ഇതിലങ്ങോട്ട് വാ.
ഇവിടെ എളുപ്പമാണ് അതിപ്പോ.
ഡാ സുൽത്താൻ, ഇങ്ങോട്ട് വാ, ഇതിലെ വാ, ഇതിലെ വാടാ ഇങ്ങോട്ട്.
അത് ആ ആ
പതുക്കെ ഇറങ്ങ്, വാ, അങ്ങോട്ട് ഇറങ്ങ്, ഇറങ്ങ്, പതുക്കെ ഇറങ്ങടാ.
ആ കാല് കാല് ഇറങ്ങി കാല് താഴെയിട്ടാ മതി. കാല് താഴെയിട്ട് എല്ലാവരും ചവിട്ടാ.
വധശ്രമക്കേസിലെ പ്രതിയെ വീടിന്റെ മച്ചിൽ നിന്ന് പിടികൂടി പോലീസ്. കപ്പൂർ കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫിയാണ് തൃത്താല പോലീസിന്റെ പിടിയിലായത്. പാലക്കാട് തൃത്താലയിലാണ് സംഭവം. ഞാങ്ങാട്ടേരിയിൽ വെച്ച് യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ വധശ്രമത്തിന് സുൽത്താൻ റാഫിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ഒളിവിൽ പോയ സുൽത്താൻ റാഫിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഞാങ്ങാട്ടേരിയിലെ വീടിന് സമീപത്ത് നിന്നും റാഫിയുടെ മൊബൈൽ ഫോൺ ഓണാവുകയും ഇത് പോലീസ് കണ്ടെത്തുകയും ചെയ്തു.
വേണ്ട, അവൻ വരും, അവൻ വരും.
ഇയാൾ ഇടയ്ക്ക് വീട്ടിൽ വന്നു പോകാറുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വീട്ടിൽ രഹസ്യ അറയുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പോലീസ് സുൽത്താന്റെ വീട് വളഞ്ഞത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ചുമരിനോട് ചാരിവെച്ച അലമാരയിൽ നിന്നും വീടിന്റെ മച്ചിലുള്ള രഹസ്യ അറയിലേക്കുള്ള വഴി കണ്ടെത്തിയത്. മച്ചിനു മുകളിൽ ഒളിച്ചിരിക്കുകയായിരുന്ന പ്രതി സുൽത്താൻ റാഫിയെ പോലീസ് കൈയോടെ പിടികൂടുകയായിരുന്നു. E channel Thrithala.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.